കോവിഡിനെ തുടർന്ന് പൊതുപരിപാടികൾ ഇല്ലാതായതോടെ കടുത്ത പ്രതിസന്ധിയിലായി പ്രതിസന്ധിയിലായ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയ്ക്ക് പ്രതീക്ഷ നൽകുകയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ പ്രതീക്ഷയിലാണ് ഈ മേഖലയിൽ തൊഴിൽ ചെയ്തിരുന്ന തൊഴിലാളികളും ഉടമകളും.
പൊതുപരിപാടികളിലും ഉത്സവ നഗരികളിലും മുഴങ്ങിക്കേട്ടിരുന്ന ശബ്ദവും വെളിച്ചവും നിലച്ചിട്ട് എട്ട് മാസം കഴിഞ്ഞു. കോവിഡ് തുടങ്ങിയ മാർച്ച് മാസം തുടക്കത്തിൽ അടച്ചിട്ടതാണ് ഈ സ്ഥാപനങ്ങൾ. ഇതോടെ കടുത്ത പ്രതിസന്ധിയിലായി. ലക്ഷക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങളായിരുന്നു കടയ്ക്കുള്ളിൽ പൂട്ടിവച്ചിരുന്നത്. പല ഉപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. എലി ഉൾപ്പെടെ ക്ഷുദ്രജീവികൾ ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ജില്ലയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടോളം ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോപ്പുകളാണുള്ളത്. മൂവായിരത്തോളം തൊഴിലാളികളും ഈ മേഖലയിൽ ജോലി ചെയ്തിരുന്നു. ഇവർ തൊഴിലില്ലാതെ ദുരിതം പേറുന്നതിന് ഇടയിലാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. പ്രതീക്ഷയോടെ എല്ലാം പൊടിതട്ടിയെടുക്കുകയാണ് ഇവർ.
ഒരു അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ തൃശ്ശൂർ പഞ്ചായത്ത് വരുന്നതുകൊണ്ട് ചെറിയൊരു പ്രതീക്ഷ കൊണ്ട് ഇന്നത്തെ പണിക്കാരെല്ലാം വന്ന് അവരെല്ലാം ഭയങ്കര സന്തോഷത്തിലുള്ളത്. എത്രമാത്രം വിജയിക്കും അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ആ ഒരു പ്രതീക്ഷയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം എട്ട് മാസമായിട്ട് ഒരു വരുമാനമില്ലാതെ, വാ- വാടക കൊടുക്കാൻ പോലും ബുദ്ധിമുട്ട്, കറണ്ട് ബില്ല് പോലും അടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് എന്നെ പോലത്തെ ഒരുപാട് ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിലുള്ള ആൾക്കാർ.
രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സ്ഥാനാർത്ഥികളും ലൈറ്റ് ആൻഡ് സൗണ്ട് കടകളിലെ ബുക്കിംഗ് ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പ്രധാന സീസണിൽ തൊഴിൽ നഷ്ടപ്പെട്ട ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷ നൽകുകയാണ്. നിയന്ത്രണങ്ങളോടെ അനൗൺസ്മെന്റ് വാഹനങ്ങൾക്ക് അനുമതി ലഭിക്കുമെന്നും അതിലൂടെ കഴിഞ്ഞ കോവിഡ് കാല പ്രതിസന്ധി അതിജീവിക്കാൻ കഴിയുമെന്നുമാണ് ഇവരുടെ പ്രതീക്ഷ. Shameer, Wayanad vision, Mananthavady.